േ ചിറ്റപ്പ എന്താ ഹലോ ചിറ്റപ്പ ഇത് നോക്കുന്നേ ചിറ്റപ്പേറ്റീ ചിറ്റപ്പ എന്താ കാര്യം ഹലോ എന്നെ എന്നെ ചോദിച്ച എന്നാ മിയ എന്നോട് മിണ്ടരുത് ഞാൻ ഒന്നും എടുത്തില്ലോ എനിക്ക് പാലും വളത്തി ും എനിക്കൊരു പണി കിട്ടി എന്ത് പണി മിയേ നാട്ടിലുള്ളൊരു ഒരാള് പറഞ്ഞാ ഒരു കാര്യം പറഞ്ഞ ചിറ്റപ്പരൊന്ന് റിലാക്സ് ചെയ്തിട്ട് സമാധാനായിട്ട് തെളിച്ച് പറയനെ സരില്ല സരില്ല പോട്ടെ മിയ ഈ പ്രോഗ്രാമിന്റെ സൂപ്പർ ഫാമിലി ഫാമിലി ആണേ ഇവിടെ എന്തിനാ പ്രാധാന്യം കൊടുക്കുന്നേ ആണല്ലോ ഞാൻ നാട്ടിൽ ഒരു ഫാമിലി ഉണ്ടാക്കാൻ നല്ല കാര്യം അതായത് എന്താ ചെയ്യാൻ കല്യാണം കഴിപ്പിക്കാൻ പോവാ കല്യാണം പോവാ നമ്മുടെ നാട്ടില് ഒരു തെക്കനും പെണ്ണി ഭയങ്കര പക്ഷെ ഞാൻ എല്ലാരെയും അവന്മാരുടെ കുടുംബം കുടുംബം പ്രേമലും പക്ഷെ ഞാൻ ഒരു സാമൂഹിക അതെ അപ്പൊ ഞാൻ രണ്ട് പിള്ളേരെ മക്കളെ അറിയാലോ എന്തുണ്ടെങ്കിലും ഈ ഞാൻ എല്ലാം സെറ്റ് ആക്കി എല്ലാം ചെയ്തു പറഞ്ഞു നാട്ടിലുള്ള എല്ലാരെയും വെല്ലുവിളി രാവിലെ പത്തേ കാലിനായിരുന്നു രജിസ്റ്റർ മാരേജ് ഓ നന്നായി അത് കഴിഞ്ഞോ കഴിഞ്ഞോ ഇല്ല എന്ത് വരുന്നത് ആ പെൺകുട്ടി മുങ്ങിയാണോ ചെച്ചപ്പ നടക്കണേ അതേ വന്ന് പെൺകുട്ടി എന്താ എന്റെ ചീച്ചേട്ട കാര്യം എന്തായി േട്ട് നല്ല പോലെ നോക്കിയോ എന്റെ പൊന്നുകൊച്ച ഞാൻ ഇവിടെ മൊത്തം അരിച്ചു എവിടൊക്കെ നോക്കി ഞാൻ നമ്മുടെ ഭീപരാജിന്റെ ഫ്രണ്ടിൽ പോയി നോക്കി അത് കഴിഞ്ഞ് മറ്റേ ആ പഞ്ചായത്ത് പെമ്പിള്ളാരി കുളിക്കുന്ന കുളിക്കടമുണ്ടല്ലോ അവിടെ നോക്കി പിന്നെ ഈ മറ്റേ പ്രായപൂർത്തിയായ പയ്യന്മാരെ ആത്മാവിന് പുക കൊടുക്കുന്ന സ്ഥലമുണ്ടല്ലോ കുറ്റിക്കാട് അതിന്റെ ഇടയ്ക്ക് മൊത്തം ഞാൻ തപ്പിയിടും നിന്റെ കിറ്റുവടനെ കിട്ടിയില്ലേ ഇത്രം വൃത്തിയാട്ട സ്വഭാവമുള്ളവൻ പിന്നെ അവിടെ കാണത്തുള്ളു അല്ലെങ്കിൽ അവൻ ഈ ലാസ്റ്റ് സമയം അവൻ ഈ പരിപാടി കാണിച്ചു യും കഴിഞ്ഞു പിന്നെ നിങ്ങൾ എന്തോ ഇപ്പൊ ഈ കാണിക്കുന്നേ ചേട്ടൻ കൂടുതൽ വർത്താനം പറയണ്ട ചേട്ടന്റെ ഒരൊറ്റ വാക്ക് വിശ്വസിച്ചുണ്ടാ എന്റെ വീട്ടിലെ മൂന്ന് കത്ത് എഴുതി വെച്ചു തന്നെ മൂന്ന് ഒന്ന് അച്ഛനെ പിന്നെ അമ്മക്ക് പിന്നെ ചേട്ടനെ അപ്പൊ എല്ലാവർക്കും അങ്ങ് കീച്ചി ആ എനിക്ക് കല്യാണം കഴിക്കാണ്ട് വീട്ടില് പോവാൻ പറ്റത്തില്ല വീട്ടിൽ പോവാൻ പറ്റത്തില്ലെന്നല്ല അവരില്ല എന്നുള്ളതാണ് സത്യം എനിക്ക് കല്യാണം കഴിക്കാണ്ട് വീട്ടിൽ പോവാൻ പാറ്റത്തില്ല എനിക്ക് പക്ഷെ ഒന്ന് അടങ്ങാ നീ ഒന്ന് അടങ്ങുക കൊച്ചേക്ക് എന്ത് ചെയ്യാൻ പറ്റിച്ചിട്ട് എന്റെ എപ്പിസോഡ് അറിയാലോ ഞാനിപ്പൊ പെട്ട് നിക്കുവാണ് ഞാൻ ഇവളുടെ കിച്ചു വേട്ടനെ ഒന്ന് കണ്ടുപിടിക്കുന്നവരെ ഇവളെ ഒന്ന് കൂടെ നിർത്താൻ ആ ഇവിടെ എന്തെങ്കിലും അതൊരു ചെറിയ മണിയല്ലല്ലോ അതൊരു എട്ടിന്റെ മണിയല്ലേ ജോലി ചോദിച്ചപ്പോ എട്ടിന്റെ പണി വരുന്നോ അല്ലെങ്കിൽ എനിക്കറിയാം ഒരു വാക്യം നടക്കത്തില്ലെന്ന് ഈ ചിറ്റപ്പിനെ വിശ്വസിച്ച് നിന്ന് വേണം പറയാനായിട്ട് ഈ ചിറ്റപ്പിനെ കൊണ്ട് ഒന്നും നടക്കില്ല എന്റെ കിച്ചു ചേട്ടന്റെ കാര്യം നോക്കാം എനിക്കറിയാം എങ്ങനെ ഇരിക്കുന്നു ഇനി കഷ്ടപ്പെട്ട് നമ്മുടെ കയ്യിൽ ഉണ്ടാക്കിയ പൈസ കൊണ്ട് മാലേ ഇപ്പൊ അത് തിരിച്ചു തീർന്നോട്ട് പിന്നെ എന്റെ ആങ്ങൾ വരുന്നുണ്ട് അയിന് നിന്റെ ആങ്ങളെ വിദേശത്ത് പുറത്തുനിന്നല്ലേ പറഞ്ഞേ എന്നാ ഞാനൊരു സത്യം പറട്ടെ എന്റെ ആങ്ങളെ ശരിക്കും പൊറത്തല്ലോ അകത്ത അകത്ത സെൻട്രൽ സെൻട്രൽ അത് പുറകെ നടന്ന് ശല്യം ചെയ്ത എന്റെ കയ്യും കാലും തല്ലിയോടിച്ചതിനെ അവനൊക്കെ ഇങ്ങോട്ട് കെട്ടിയെടുക്കുന്ന വീട് വിട്ട് കാര്യം ഇറങ്ങി കാണും അയ്യോ എനിക്ക് ടെൻഷൻ ടെൻഷനാകുന്നു എന്താ ചെയ്യാം കെട്ടി നിനക്ക് ഈ ചേട്ടൻ ഞാനല്ല കൊച്ചിനെ കെട്ടിയത് ഒറ്റടിക്ക് പെങ്ങളെ തള്ളി പറയുന്ന എന്റെ പൊന്ന് സുഹൃത്തെ ഞാൻ അറേഞ്ച്മെന്റ്സ് ഓ നീയാണല്ലേ മാത്രീയാളല്ലേ അറേഞ്ച്മെന്റിന്റെ ആള് കേട്ടാ എന്നെ കെട്ടാൻ പോലെ ഇതേ സമയത്താ എന്റെ പൊന്ന് സുഹൃത്തേ ഇവള് കിച്ചു എന്തിനാ അവ മുങ്ങന എന്നാ ഇതേ അവ മുങ്ങിയതിനുള്ള അടിയല്ല അസ്ഥാനത്ത് ടൈറ്റാനിക് കോമഡി അടിച്ചേന ഇനി അവൻ അടിക്കണ്ട ബാബുക്ക് വീട്ടിൽ പോവാ നീ കത്തെഴുതി വെച്ച് ഇറങ്ങി പോയ കാര്യ നാട്ടുകാർ മൊത്തം അറിഞ്ഞു ആകെ നാണക്കേടായി ഇനി കല്യാണം കഴിക്കാതെ വീട്ടിൽ പോകാൻ പറ്റില്ല അത് പഠിക്കണ്ട കല്യാണം നമുക്ക് സെറ്റ് ആക്കാം നീ ഇത്ര മതിയടാ അയ്യോ പാവ എന്ത കല്യാണം കഴിക്കാത്ത ഒരു പാവ ചിറ്റപ്പന എന്റെ കോമഡിയാ പക്ഷെ ആള് ഭയങ്കര പാവ എന്റെ ചിറ്റപ്പൻ അലിയോ അളിയനോ നീ തന്നെ നീ എന്റെ പങ്ങളെ കട്ടാൻ പോന്നെ ഞാനൊന്നും കണ്ടത്തില്ല എനിക്ക് പ്രായമുണ്ട് പ്രായം ഉണ്ട് ഇങ്ങനെ പ്രായം കൊടുത്തില്ല നിനക്ക് വല്ല കുഴപ്പമുണ്ടോ എനിക്ക് ഒരു അല്ല എനിക്ക് നിനക്ക് കുഴപ്പമുണ്ടോ നന്നായി വരും ഇപ്പ എങ്ങനിക്കണ് ഇവളെ കെട്ടിക്കാൻ വന്ന ഞാൻ ഇപ്പൊ അവളെ കെട്ടേണ്ട അവസ്ഥയായിട്ട് അവത്തില്ലേ അളിയാ വല്ല കൊഴപ്പുണ്ടോ കാര്യം പറയാണ്ട് നിങ്ങളോടല്ലോ ഞാൻ എന്റെ പെങ്ങളെ ഇവിടെ നിങ്ങളുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് പോവാ അവക്ക് എന്തെങ്കിലും ഒരു കുറവ് വന്നെന്ന് ഞാൻ അറിഞ്ഞ ഒരു വരവ് കൂടി വരണ്ടി വരും വരുത്തിക്കല്ലേ ആ ah. ഇല്ലല്ല hey, <muchas>